നീ എന്തൊരു മാതിരി യക്ഷികളെ കണക്ക് നോക്കണം, കണ്ടിട്ട് പേടി വരും.
താങ്കൾ ഈ വാമ്പയറുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുമുണ്ട്, പുഴുങ്ങി തിന്നിട്ടുമുണ്ട്.
അത് വൻപയർ, ഇത് വാമ്പയർ. ഈ യക്ഷി, ചാത്തൻ, രക്തരാക്ഷസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇതൊക്കെ എന്നോട് പറയണ എന്തിനാ?
ഈ വാമ്പയറുകൾ മനുഷ്യർക്കിടയിൽ മനുഷ്യരെ പോലെ ജീവിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അപ്പൊ ഇവരെ നമ്മളങ്ങനെ തിരിച്ചറിയും?
ഇവർക്ക് മരണമില്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും മരിച്ചാലും വാമ്പയറുകൾ മാത്രം ഒരിക്കലും മരിക്കില്ല.
അപ്പൊ ദിവാകരൻ കേസ് വാമ്പയറാണോ?
അതാര്?
ഞങ്ങളെ വല്യപ്പ ഇപ്പൊ നൂറ്റിരണ്ട് വയസ്സായി. ഇപ്പൊ ചാവും ഇപ്പൊ ചാവും എന്ന് പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം നാലായി. പക്ഷെ ചാവുന്നില്ലെന്നേ. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. പുള്ളിക്കാരൻ വാമ്പയർ തന്നെ.
ഏത് ആ വാളരി പയർ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യനാ? ഒഞ്ഞു പോയടറക്ക. ലോക യൂണിവേഴ്സിൽ വാമ്പയറുകൾ ഇനിയും വരും.
എനിക്ക് ഉറപ്പാ വല്യപ്പൂപ്പൻ ലോക യൂണിവേഴ്സ് തന്നെ.
നിന്റെ വല്യപ്പൂപ്പനല്ലേ? അങ്ങനെ ലോക യൂണിവേഴ്സ് അല്ല, ലോക തോൽവി യൂണിവേഴ്സാ. ആദ്യം പോയി ലോക സിനിമ കണ്ടിറക്ക.
അത് ഞാൻ കണ്ടായിരുന്നു.
അതിന് നിനക്ക് ടിക്കറ്റ് കിട്ടിയോ?
ടി വി സിനിമ കാണാൻ എന്നാ ടിക്കറ്റ്?
ടി വിയിലോ ലോകയോ?
ആ ഓണത്തിന്റെ രാവിലെ കൈരളിയിലുണ്ടായിരുന്നല്ല കലാഭവൻ മണി കളക്ടറാവണ സിനിമയില്ലേ?
എടാ ലോക തോൽവിയുടെ കൊച്ചുമോനെ, അത് ലോകനാഥൻ I A S.
അപ്പൊ ലോകനാഥൻ I A S ലോക സീരിയസിലുള്ളതല്ലേ?
ഉണ്ടാ എടാ ചെക്കൻ, ഞാൻ പറഞ്ഞത് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര.
ദേ അച്ഛനെ വിളിച്ചോണ്ടല്ലോ.
അയ്യോ, ചന്ദ്ര എന്ന് വെച്ച പടത്തിലെ കല്യാണിയുടെ പേരല്ല, നിന്റെ അച്ഛൻ ചന്ദ്രനെ വിളിച്ചതല്ല.
നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ വല്യപ്പൂപ്പൻ ചിരഞ്ജീവിയാ.
എന്നാ ഞങ്ങളുടെ അപ്പൂപ്പൻ രജനീകാന്ത്.
ഹലോ, ഏ നീ പറഞ്ഞ ശരിയാടി, വല്യപ്പൂപ്പൻ വാമ്പയറല്ല, ആള് പോയി.
അയ്യോ, അപ്പൊ ചിരഞ്ജീവിയാന്ന് പറഞ്ഞിട്ട്?
ചിരഞ്ജീവി അല്ല, ഇത് വേറെന്തോ ജീവി.
ഏ.